Hello, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അന്ന് വറ്റിച്ചതാണ്. അന്ന് ഫുള്ളായി നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് കുഴികളൊക്കെ വറ്റിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഫുള്ളായിട്ട് പിടിക്കാൻ പറ്റില്ല പറഞ്ഞാൽ ഫുള്ളായി വെള്ളം നിറഞ്ഞുകൊണ്ടേക്കുണ്ടായിരുന്നു. മോട്ടോർ കയറി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അടിച്ച് കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പിടിക്കാൻ വേണ്ടി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം, നമുക്ക് ഇന്ന് എത്ര മീൻ കിട്ടുന്ന വീഡിയോയിൽ കാണാം. ഇത് താമര കിഴങ്ങാണ്. കിഴങ്ങല്ല, താമരൻ്റെ കായാണ്. അതായത് ഇത് പൂ. ഇത് കിഴങ്ങ് നമുക്ക് അടിയിൽ നിന്ന് വലിച്ചെടുത്ത് തിന്നാം. ഇത് കായാണ് കേട്ടോ. ഇതിന് തിന്നാൻ ഉപയോഗിക്കുന്നത്. പിന്നെ പറഞ്ഞ ഈ സാധനം കണ്ടതാ, കാണുന്നുണ്ടോ?
ആ.
അങ്ങനെ കായ്. ഇത് പൊട്ടിക്കുക, പൊട്ടിച്ചില്ല,
ഒന്നിച്ചെത്തല്ലേ ചെറിയ തിരക്കാണ്.
കണ്ടോ, കായാണിത്. ഇതിങ്ങനെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
പൈസ 20 ഉറുപ്പ്യ 40 ഉറുപ്പ്യ കിട്ടണം.
ഇത് പൊട്ടിച്ച അതിൻ്റെ ഉള്ളിലൊരു പച്ച സാധനം കിടക്കുന്നുണ്ടോ?
അതിന് 15 ഉറുപ്പ്യ ഉള്ളുവേ.
വേണ്ട വേണ്ട, കിടന്നുണ്ടോ?
5000 ഉറുപ്പ്യക്ക് ഓട്ടോ.
ഇത് കളഞ്ഞിട്ട് വേണം കഴിക്കാൻ.
ഓ ഓക്കെ.
ഇത് കശക്കണ സാധനമാണ്. ഇത് കഴിക്കാൻ പറ്റില്ല.
ഓ ഓ.
ഇത് രണ്ടും കൂടി ചേർത്ത് കശക്കും. അപ്പോൾ ഇതെടുത്തിട്ട് കഴിച്ചാൽ മതി, നല്ലതാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റം.
വിറക് അവൻ കുടുംബോട് പഠിച്ചിട്ട്
അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കൊണ്ടേക്കുന്ന കുറേ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി വെള്ളം പറ്റും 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 നിൽക്കുന്നത്. മീൻ പിടിക്കുക, എപ്പറങ്ങ ആകാംക്ഷയോടെ ഇരുന്നുകൊണ്ടിരിക്കുന്നതാ. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറും കൂടി ഓടണമെന്നുണ്ട് തോന്നുന്നു. ചേറുണ്ട് അത്യാവശ്യം. തന്നെ ഇറങ്ങി ചുമ്മാ ഇറങ്ങി നോക്കിയാണ്, ഏകദേശമൊക്കെ ചേറായിട്ടാ. മുട്ടിന് മേലെ ചേറുണ്ട്. പറ്റിയിട്ട് നമുക്ക് ഇറങ്ങുന്നുള്ളൂ. വെള്ളം കലക്കിയാൽ മോട്ടോർ ഓടില്ല. നോക്കാം. കളിയാണ് എന്താ ഏകദേശം നോക്ക്, എന്താ കാണുമ്പോൾ ഒന്നും ഇല്ലാത്ത പണിയുണ്ടല്ലേ?
പക്ഷേ എന്താ ചളി. ആഹാ,
എന്താ നോക്ക്, അമ്മോ
അതെ.
അവിടെ ശരിക്കും ഇറങ്ങാം.
ശരിക്കെന്താ
വാ, ഷേ,
എന്ത് ചളി. ഒരാൾ മുങ്ങണ് ചളി. അറിയാത്ത പിള്ളേരൊക്കെ ഇറങ്ങിയാ
പേടിച്ചേ ചത്തു പോകുന്ന.
പേടിച്ചത്ത് പോകുന്നല്ല, ആള് മുങ്ങിയേ പോകും. അങ്ങനെ എന്താ ഇതാ മീൻ കിട്ടതാ.
ആഹാ. Don't lose.
ആദ്യത്തെ മീനാ.
വാ.
മീൻ പറ്റി അവിടെ കോഴി കുത്തിട്ടുകൊണ്ട്
നമ്മൾ മീൻ പിടിക്കുന്നതിൽ തന്നെ ഏറ്റവും കഷ്ടമായിട്ടുള്ള ജോലിയാണിത്. അപ്പോൾ മുഴുവൻ ഭാഗവും ചളിയായതുകൊണ്ട് നമുക്ക് വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. വെള്ളം കമ്മിയായപ്പോൾ മീനുകളെല്ലാം ചാടാൻ തുടങ്ങിയില്ലേ?
ആ ചാടണം, നല്ല ആക്ടിവിറ്റി കാണിക്കാൻ തുടങ്ങിട്ടാ. കൊണ്ടി നിൽക്കുന്നു.
എന്താ ചൊടീനാണ്.
എന്താ യാ നോക്ക് നോക്ക്, എന്താ മീൻ നിൽക്കണതാ.
അതെ.
മീനിൻ്റെ ആക്ടിവിറ്റി ഒരുപാടായി. മേലെ മേലെ കിടന്ന് മറിയാൻ തുടങ്ങി. ഏകദേശം വെള്ളമൊക്കെ എന്താ വറ്റി കഴിയാനായിട്ടുണ്ട്. ആലില്ലേ വലിച്ചു വിടണം.
ആ
വാ ഓ
ആ
ആ ഞാൻ എടുത്തു കേട്ടോ.
കിട്ടിയില്ലേ?
ആ ഇത് കരിപ്പടി. ആ ഉണ്ട് ഉണ്ട് മീനുണ്ട് കേട്ടോ.
ആ യാ, എന്താല്ലേ
ഒരു കരിപ്പടിയും കൂടി ഉണ്ട്, നമുക്ക് പിന്നെ എടുക്കാം.
ചളിയിൽ കുതിർത്ത മീൻ.
Size size.
ആ നൈസ്.
വാ കാണണ്ട, വീഡിയോ കാണുന്നുണ്ടാ?
ഉണ്ട്
ഇതവിടെ കുഴപ്പം നിന്നോ? അതെനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാം.
ചാടി.
ഇനി കാണും, ഇനി ചാടും. അതാ മീൻ, അതാ മീൻ. വാ വാ വാ, അതാ നിൽക്കുന്നു കേട്ടാ.
ആ ആ ആ കലക്കി പോയി വിട്ടൻ.
വാ വാ വാ,
സൈസ് മാൻ.
ഒന്നുമല്ല, അവന് രണ്ടെണ്ണം ഉണ്ട് നോക്കാം.
രണ്ടെണ്ണം ഉണ്ടോ?
എവിടെ നോക്കട്ടെ.
വാ.
സൈസ് മഴയും വന്നുകൊണ്ടിരിക്കണം. നമ്മ മീൻപിടുത്തം ശക്തമായി. നമ്മൾക്ക് ഈസിയാണ് ഒന്ന് മീൻ പിടിക്കാം കേട്ടോ.
ആ
നോക്കട്ടെ, ഒന്നും കൂടി ഡൗട്ട് ഉണ്ട്, നോക്കാം.
ആ
പൂല പൂല ഒന്നും ചെയ്യണ്ട, ആക്ടിവിറ്റി കരിപ്പടി
കരിപ്പടിയാ.
കേട്ടോ.
Catch it.
വാ വാ
ഓ പിടിക്ക് പിടിക്ക് പിടിക്ക്.
വാ വാ, കരിപ്പടി എല്ലാം പോട്ടെ. കരിക്കുണ്ട്, നോക്കിപ്പോയില്ലേ? കരിക്ക് എൻ്റെ കാര്യം അന്ന് തട്ടി അറിഞ്ഞില്ല.
കരിപ്പടിനെ പിടിക്കാൻ പോയിട്ട് കരിക്ക് തട്ടി കീറേണ്ട അവസ്ഥ. മഴയാണെങ്കിലും മീൻപിടുത്തത്തിന് റെസ്റ്റില്ല.
ഇഷ്ടമില്ല, മീൻ നിറയെ കൈ തടയുണ്ട്. പക്ഷെ ഒരുപാട് കൂടെ കേടായതുകൊണ്ട് ഒന്ന് കരിപ്പടി. ആ
ഉണ്ടാ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോരട്ടെ.
Wait wait wait. ആ
ശ്ശേ, വെള്ളം മുഴുവനായിട്ട് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചളിയായതുകൊണ്ടാണ് നമുക്ക് ഇത്ര നേരം എടുക്കുന്നത്.
അതാണ്.
ആ, Got it.
ഓ, എൻ്റെ കാലിന് കയ്യിലോ
ആ,
കരിപ്പടി ചൊടിയുന്നുണ്ട്, പക്ഷെ അറിയണില്ല. ചേറേ
ചളിയല്ലേ, ചളിയിലെങ്ങനെ അറിയുന്നത്?
ചേറില്ലായതുകൊണ്ടേ
അവിടെ. ആ, വീണ്ടും അടുത്തടുത്ത് ചൊടിയനാണ്.
അറിയണില്ല. മീൻ സിമ്പിളായി പിടിച്ചാൽ
അതാ മീൻ.
അട്ടിൽ കൂടെ ചേറാണ് ഫുള്ള് മീൻ.
ഓ ഓ ഓ ഓ
ചളിയാണ്, ഡിഫിക്കൽട്ടാണ്, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടാത്തത്.
കുറച്ച് കളിയില്ല. കരിപ്പടി കരിപ്പടി കേട്ടോ, കരിപ്പടി അറിയുന്നുണ്ടോ?
ഇല്ല, ഇതാ. ആ വാ, തൂക്കി തൂക്കി.
കരിപ്പടി കരിപ്പടി.
മീനുണ്ടാ? ചൊടീനാ പോട്ടയാ? കിട്ടിയാ?
ആ
ചൊടീനാടാ.
ആ സോറി.
വാ, നൈസ് സൈസ് അല്ലേ? പക്ക പക്ക. ആ,
സൈസ് സൈസ്.
ഓണാണോ?
കല്ലമോട്ട.
കൊല്ലം പോട്ട, കൊല്ലം പോട്ട കണ്ടമാനമുണ്ട് കേട്ടോ. എന്ത് സാധനം? ചോറ് ഇളകിയപ്പോൾ കല്ലം പോട്ട വെളിയും തുടങ്ങി. ഇതാ ചൊടിയും ചൊടിയും. ഇതാ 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 ഇതാ
എടാ, ആഹാ,
ചൊടി, ചെറിയ ചെറിയ.
ഇതാ നിൽക്കുന്നത്, ഇതാ
കല്ലം പോട്ടകളാണ്. ഈസി, ടു ഈസി.
സൈസാണ്, സൈസാണ്. പക്ഷെ
അതൊക്കെയാണ് സൈസ് മീൻ.
ഇതാണ് പോയി.
അടുത്ത തട്ടെ. ഓ അവിടെ തന്നെ, അവിടെ തന്നെ. ഓ, കളിപ്പിക്കുകയാണ് മീന്. ഓ, മിസ്സായി പോയി.
മിസ്സാക്കില്ലേ?
പെട്ടെന്ന് മിസ്സാവില്ല എന്ന് പറഞ്ഞ് ബോബേട്ടൻ വീണ്ടും പിടിച്ചെടുത്തിരിക്കുകയാണ്.
വലിയ സാധനമുണ്ട്.
അടുത്തത്. ഓ,
ചൊടിയൻ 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 ചൊടിയൻ.
അവിടെ.
ഇതാ
ആ, അവിടെ തന്നെ. അവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് വാരി. ആ, അതന്നെ അതന്നെ.
ചൊടിയൻ ചൊടിയനാണ്.
കല്ലം പോട്ട.
തടിയിലാണ് അല്ലേ? ഇത്ര നടക്കട്ടെ.
ബോബേട്ടൻ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് മീനാണെന്ന്. അത് മീനല്ല, ബോബേട്ടൻ്റെ കൈയാണ്. കരിപ്പടിയാണ്, കല്ലം പോട്ടയാണല്ലേ ഇതും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് കരിപ്പടിയാണ്.
നല്ല സൈസ് സൈസ് കരിപ്പൊടി കേട്ടോ. ആ ആ
മറായില്ലേ?
ആ നമുക്കിനി പിടിക്കാനുള്ളതല്ലേ ഉള്ളൂ.
ആ.
ഇതാണ്
വല്ലിൻ്റെ അത് കണ്ടു, അതിൻ്റെ അപ്പുറത്താണ് വന്ന്.
വലൻ്റെ ഇതാണ്, വലയാണ് ചൊടിയാണ്.
ആ, ചൊടിയാണ്. Okay okay,
ചെറുത് ചെറുത്
yes, got it.
ഞാനോ ചൊടിയൻ തന്നെ ആണോ?
ആയിരിക്കും.
ഇല്ല
ആണ് ബോബേട്ട, അത് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാണത്. സോ അത് മീനായിരുന്നില്ല. അത് നിങ്ങൾ എറിഞ്ഞതല്ലേ?
ഇല്ല,
ആ,
ഞാൻ അപ്പളെ എടുത്തിട്ടില്ല.
കയ്യിൽ നിന്ന് മിസ്സാകുന്ന സമയത്ത് ഇങ്ങനെ കലക്കി വിട്ട് കഴിഞ്ഞ് വെച്ചാൽ മീൻ തളരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാം. <laughs> Caught it.
പോയി പോയി. ഇല്ല, ഇപ്പം പട്ടതാണ് അപ്പം തന്നെ പറഞ്ഞിരുന്നോ? അതെ, കരിപ്പടി.
അല്ല വലുത്.
ആ പട്ട് പട്ട് പട്ട്.
കേട്ടാ
ആ
കോട്ടയം കുറേ നേരമായി കളിപ്പിക്കണം.
ആ ആ ആ
ആ ആ കുറച്ച് നേരമായി കിട്ടാതെ.
കവറങ്ങ് എടുക്ക്, കവറ്.
കവർ അതിലിടാൻ പറ്റില്ല.
നേരെ സഞ്ചി സഞ്ചി
അത് പൊട്ടിക്കോ?
സഞ്ചി സഞ്ചി നേരെ കളിപ്പിക്കുന്നു. കുറേ നേരെ സാധനം കളിപ്പിക്കുന്നു. കാല് പോയി, കാല് പോയി.
വാ നൈസ്. നിറയെ മീൻ പോകുന്നുണ്ട്.
മീൻ തോന്നുന്നില്ല, ഒക്കെ കരിപ്പടി, കൂടുതൽ കരിപ്പടിയാണ്. ചൊടിയനില്ല ഇപ്പം. ചൊടിയൻ നമ്മൾ അത്യാവശ്യമൊക്കെ പിടിച്ചല്ലോ.
ആഹാ, ഇവിടെ ഒരു കരിപ്പടി ഉണ്ടായിരുന്നില്ലേ?
ചൊടിയൻ അത്ര കിട്ടിയില്ല, കുറച്ചല്ലേ കിട്ടിയുള്ളൂ.
ഇവിടെ ഒരു കരിപ്പടി ഉണ്ടായിരുന്നില്ലേ ഇപ്പോൾ കേട്ടാ?
ആ അല്ലല്ലേ.
ആ ആ അതാ
ആ അങ്ങനെ അതായിട്ട് കുഴി വന്നു, അത് പോകണമെന്നില്ല. അതുകൊണ്ട് എടുത്ത കണ്ടോ ഒരു പൊടി ഇവിടെ കിടന്നിട്ട് കളിക്കുന്നത്
നോക്കി നോക്കി നല്ലോണം നോക്കി.
കരിപ്പടിയാണ്. ചെറിയ ചെടി.
ചൊടിയനാണല്ലേ? ആ തെറ്റിയില്ല.
ഓ
ആ
അവിടെ ഉള്ളത് അറിയുന്നില്ലല്ലോ, മീനുള്ളത് അറിയില്ല. കണ്ടാ നല്ല വരുന്നുള്ള സാധനം പോലെ.
ഇതാ ചെടി.
ആ
പട്ടാ ചൊടിയൻ.
ആ
നൈസ് നൈസ് ബോബേട്ടൻ
ആ ഇത്ര കറക്റ്റാണെങ്കിൽ പട്ടേക്കും
അല്ലേ?
ഇളകി വരുന്നുള്ളൂ അല്ലേ?
രണ്ട് മൂന്ന് മറിക്കുമ്പോഴേ
ആ മെല്ലെ മറിക്കുമ്പോഴേ വരുള്ളൂ.
ചൊടിയനായിരിക്കും.
ആ പത്ത്
എൻ്റെ വാക്ക് തെറ്റിയാ?
അവിടെ ഉണ്ട്.
പത്ത് നിക്ക് നിക്ക് നിക്ക്.
വാക്ക് തെറ്റിയാ?
ചൊടിയനാണ് ഞാൻ തന്നെ വയ്ക്കും.
വാ, brilliant catch.
ചൊടിയനാണ് Super. അറിയണില്ലല്ലേ ഉള്ളത്? ഇതാ രണ്ടാൾ പറഞ്ഞു പിടിച്ചിട്ടുണ്ട് കേട്ടാ.
Caught at same time.
അതാണ് ഇതാണ് സാധനം ചളി ഇറങ്ങുമ്പോഴേ പൊന്തുള്ളൂ അല്ലേ?
അതെ. ഓ
നമുക്കതിനെ പോലെ വില വിളിച്ചെടുക്കാം.
വീണ്ടും ടയർഡാക്കുകയാണ് മീനിനെ. ബോബേട്ടൻ ആ മാസ്.
എത്ര ചൊടിയും പിടിച്ചു ഇപ്പോൾ ഇവിടെ നിന്നല്ലേ?
അതെ
ഒന്നുമില്ല വിചാരിച്ചോടെ. എത്ര ചൊടി ഒരു അവിടെ നിന്ന് പിടിച്ചു, അഞ്ചാറെണ്ണം പിടിച്ചില്ലേ?
കിട്ടി.
ഓ
ബോബേട്ടൻ്റെ വാക്ക് ഫലിക്കാൻ നോക്കട്ടെ.
എന്ത് പഠിക്കാണ്, ഒറ്റില്ലെങ്കിൽ ഒന്നും നടക്കില്ല.
എവിടെ ബോബേട്ടാ? എവിടെ? വാ. ആഹാ
ആ കുളത്തിന്റെ അവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വന്നു മേൽക്ക് മേൽക്ക് വരും.
പിടിക്കും, തൂക്കി തൂക്കി തന്നെ വിടണ്ട. ഗുഡ്, സവാസ്. എന്താ
സൈസ് സൈസ് നല്ല തപ്പി തപ്പി എടുക്കാൻ പറ്റും. കരിപ്പടി
കരിപ്പടിയാണ്, പക്ഷെ അത് കുറച്ചെങ്കിലും സൈസ് ഉണ്ടാവും.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, സൈസല്ലേ പറഞ്ഞു.
കരിപ്പടി കൊണ്ട് വെക്കോളൂ, ചാറ് വെക്കാം എല്ലാവരുമേ.
ശക്തമായ തെരച്ചിലാണ് നടക്കുന്നത്. ചൊടീന് വേണ്ടിയുള്ള തെരച്ചിലാണ്. കരിപ്പിടി നമുക്ക് ഒരുപാട് തന്നെ കിട്ടുന്നുണ്ട്, പക്ഷേ ചൊടീനാണിപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കാത്തത്. മാട്ടിയാ രണ്ട് അനാമസ്, മൂന്നാമത്തെ അതുകൊണ്ട്
മൂന്നെണ്ണം ഉണ്ടായിരുന്നടാ. എന്താ അത് പോയാ ഉള്ളിൽ, അത് വെളിയിൽ പോയി.
പോയാ.
കുഴപ്പമില്ലടാ.
ചൊടിയൻ മാറ്റേഴ്സ്.
നോക്കട്ടെ, ഒന്ന് കുത്തൽ കറക്റ്റായിട്ട് എപ്പോഴും ഇങ്ങോട്ട്
വിട്ടണ്ടോ
വാക്കപ്പോയി കുത്തി കറക്റ്റായിട്ട് ചെറുത്.
ചൊടീനാ?
ആ കുത്തൽ കറക്റ്റാണ് അല്ലേ? അത് എയിമായിട്ട് നിൽക്കുകയല്ലേ.
Nice nice one.
ഇത് ഇന്ന ഇന്ന പൊളഞ്ഞപ്പുറത്ത് പിടിക്കുന്ന നമുക്കറിയാം, മനസ്സിലായോ?
ആഹാ
കണ്ട സ്ഥലത്ത് തന്നെ പിടിച്ചാൽ കിട്ടില്ല.
ആ അതെ, ഒറ്റ കുത്തുന്നത് നമ്മൾ നോക്കിയിട്ട് വേണം അല്ലേ?
ഒരു പടി മുന്നേ ഞാൻ സ്പെഷ്യൽ വെറുതെ മീൻ കണ്ടു പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഒരു കൊത്തുകുത്തി കൊത്തി സ്പെഷ്യൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ
അതെ അതെ
ഒറ്റിലുള്ള കാരണം കൊണ്ട് എത്ര മീനും കിട്ടുന്നത്.
അതെ, നമുക്ക് ഒറ്റയില്ലെന്ന് പറഞ്ഞു വെച്ചാൽ പ്രയാസമാണ്.
അല്ലാണ്ട് ഇത്ര ചെറുതിൽ കിട്ടില്ല. ചൊടി ഒന്നോ രണ്ടോ ചൊടിയേ കിട്ടുള്ളൂ.
ആഹാ
നമ്മൾ കാണുന്ന ചൊടിയൊന്നും നമുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ്.
ആ
കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. എത്ര വെള്ളത്തിൽ ചെറുതില്ല അങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ഈ സാധനത്തിന് ഉപയോഗം ഈസി പണി, ഈസി പണി.
ബോബേൻ്റെ പേര് മാറ്റിയല്ലോ, ടെർമിനേറ്റർ ബോബി.
എന്ത് പേര്? ടെർമിനേറ്റർ അല്ലേ? അർണോൾഡ് അല്ലേ?
അതെ അതെ. ബോബേട്ട ഉള്ളിൽ പോയി കഴിഞ്ഞാൽ വെളി വരുമ്പോൾ മീനുണ്ടാവും.
ഉറപ്പായി മീനെടുത്തിട്ട് പൊന്തുള്ളൂ കേട്ടോ കയ്യിൽ.
ആ
ഒരു അനാമാസ് അങ്ങനെ സൈസ് സൈസ് എന്താ അനാമസം.
അതും കരിപ്പടി. ആ
ഞാൻ ചൊടീനാണോ പറഞ്ഞിട്ട് കമത്തി കേട്ടോ. ചൊടീനാണോ പറഞ്ഞിട്ട് കമത്തി കേട്ടോ. ഇത് കമത്തില്ല, കൈ കൊണ്ട് പിടിച്ചില്ല.
ഈസി, ടു ഈസി.
പിന്നെന്താ ഇനി അടുത്ത മുങ്ങില്ല, കയ്യിലെടുത്തിട്ട് വരാം കേട്ടോ. മീനും കൊണ്ടൊക്കെ വാവ്,
ബോബേട്ടൻ പക്കാ മാസ്.
മീൻ എല്ലാ കൈക്കും മീനില്ല. കയ്യിൽ നോക്കി പിടിച്ചിട്ടേ മുള്ളില്ലേ, മുള്ള് അസാലായിരുന്നു പറയില്ലേ.
ആ
ശനാമ അല്ലേ,
അതെ, ടു ഈസി ഫോർ ബോബേട്ടൻ. ബോബേട്ടൻ്റെ ഇതൊന്നും പോരാ.
സിമ്പിൾ സിമ്പിൾ. ഇതൊക്കെ എന്ത് ജുജുപ്പി, ഇതൊക്കെ എന്തേന്ന് കൈ നിറയെ മീൻ അല്ലേ.
അതെ
കൈ ഇതാ ഇതെത്ര സാധനം നോക്ക്. ഇത് പറ്റിക്കലോ പ്രസ്ഥാനം ഒന്നുമില്ല അല്ലേ, പറ്റിക്കലൊന്നുമില്ല.
അതെ.
എത്ര മീൻ എടുക്കുന്നു നോക്കില്ല. ഇതാ വാവ്, പോയാ പോയില്ല, എൻ്റെ കയ്യിൽ നിന്നല്ല പോയില്ല.
ബോബേട്ടൻ എങ്ങനെയെങ്കിലും ഒരു ട്രോള് കൊടുക്കാന്ന് പറഞ്ഞാൽ വെച്ചാൽ പറ്റുന്നില്ലല്ലോ.
ട്രോളൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ട്രോൾ ചെയ്യില്ല.